ഇന്നേ ദിവസം കർത്താവിൻ്റെ ഒരു സ്പെഷ്യൽ ബ്ലെസ്സിങ് ജീവിതത്തിന്റെ ഒരു മേഖലയിൽ ഏതെങ്കിലും ഒരു മേഖലയിൽ അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഇന്ന് പിതാവാൻ ദൈവം നമുക്കൊരു സന്ദേശം നൽകുകയാണ് പുത്രനാമ യേശുവിനെ മുറുകെ പിടിക്കുക യേശുവിനെ ഉയർത്തുക ഇന്ന് അത്ഭുതം യേശുവിലൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും ഇത് വചനമാണ് ഒന്നു കുറന്തോസ് ഒന്നാം അധ്യായം മുപ്പത് മുപ്പത്തൊന്ന് വാക്യം യേശുക്രിസ്തുവിനുള്ള നിങ്ങളുടെ ജീവിതത്തിന്റെ ഉറവിടം അവിടുന്ന് പിതാവാം ദൈവമാണ് ദൈവം യേശുവിനെ നമുക്ക് ജ്ഞാനവും നീതിയും വിശുദ്ധീകരണവും പരിത്രാണവും ആക്കിയിരിക്കുന്നു ആരാക്കിയേ പിതാവാം ദൈവം ആക്കിയതാ പിന്നെ ഏകരക്ഷകനായ നമുക്ക് വേണ്ടി ക്രൗശൽ സകലതും പൂർത്തീകരിച്ച യേശുക്രിസ്തുവിനെ മുറുകെ പിടിക്കുമ്പോൾ കർത്താവിന്റെ തിരുരക്തം നമുക്ക് സംരക്ഷണമായി കടന്നു വരുന്നു ഇവിടെ നാല് കാര്യമാണ് പറയുന്നത് ഒന്നാമത് ജ്ഞാനം നമുക്ക് എല്ലാ ദിവസവും ദൈവികമായ ജ്ഞാനം നൽകി യേശു നമ്മളെ വഴി നടത്തും പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നമ്മളെ വഴി നടത്തും രണ്ടാമതായിട്ട് നമ്മൾ കാണുന്ന നീതി യേശുവാണ് നമ്മുടെ നീതി നമ്മുടെ നീതി നമുക്ക് ദൈവസമക്ഷം നിൽക്കുവാനുള്ള ആ നീതീകരണം ലഭിച്ചത് യേശുക്രിസ്തുവിലൂടെയാണ് കാരണം എന്താ രണ്ടു കുറഞ്ഞ സഞ്ചേ ഇരുപത് നാം എല്ലാവരും ദൈവത്തിന്റെ നീതി നീതിയാകേണ്ടതിന് പാപമറിയാത്തവൻ നമുക്ക് വേണ്ടി പാപമായി തീർന്നു ഒരു കോടതി മുറിയിൽ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ചെയ്തൊരു തെറ്റിന് വേറൊരാള് ഈ ഒരു ശിക്ഷ ഏറ്റെടുത്ത് ആ ശിക്ഷ അനുഭവിക്കുന്നത് പോലെ യേശു കാൽവരി മലമുകളിൽ നിന്റെ പാപത്തിന്റെ ശിക്ഷ ഏറ്റെടുത്ത് സ്വന്തം ഇന്നസെൻസ് നീതി നിനക്ക് ദാനമായി നൽകുവാണ് ദൈവത്തിന്റെ രക്ഷയാണ് യേശുവിന്റെ കുരിശുബലിയിലൂടെ സൗജന്യമായി നമുക്ക് ലഭിക്കുന്നത് അതിന്ന് വിശ്വാസത്തോടെ സ്വീകരിക്കുന്ന ഒരു വ്യക്തി അതുകൊണ്ടാണ് റോമാലേഖൻ അഞ്ചാമധ്യം പതിനേഴാം വാക്യത്തിൽ നമ്മൾ കാണുന്ന കൃപയുടെയും നീതിയുടെയും ദാനത്തിന്റെ സമൃദ്ധി സ്വീകരിക്കുന്നവർ യേശു കുരിശിലൊരുക്കിയ പരിഹാര ബലിയിലൂടെ ഒരുക്കിയ രക്ഷ സ്വീകരിക്കുന്നവർ യേശു എന്ന ഒരു മനുഷ്യൻ വഴിയായി എത്രയോ അധികമായ ജീവനിൽ വാഴും ദൈവിക ജീവന്റെ അഭിഷേകം നിന്റെ സ്പിരിറ്റിൽ നിറയപ്പെടും നമുക്ക് മൂന്ന് തലങ്ങളാണുള്ളത് കേട്ടോ നമ്മൾ എല്ലാവരും വിടുതൽ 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 എന്ന് പറയുമ്പോൾ ഈ വിടുതൽ നടക്കുന്നത് മൂന്ന് പ്രത്യേക മേഖലകളിലാണ് മനുഷ്യനിൽ മൂന്ന് തലങ്ങളുണ്ട് ഒരു മനുഷ്യന് സ്പിരിറ്റുണ്ട് സോളുണ്ട് ബോഡിയുണ്ട് അപ്പോൾ യേശുക്രിസ്തുവുമായിട്ട് അപേദ്യമായ ഒരു കമ്മ്യൂണിയനിലേക്ക് ദൈവപിതാവുമായിട്ട് യേശുക്രിസ്തുവിനോട് ഒരു വലിയ കമ്മ്യൂണി കമ്മ്യൂണിനിലേക്ക് നമ്മളെ കർത്താവിന്റെ പരിഹാര ബലി കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുകയാണ് കൊളോസസ് ഒന്ന് ഇരുപത് നമ്മുടെ സ്പിരിറ്റ് റിക്കൻസൽഡായി യേശുക്രിസ്തുവിലൂടെ പിതാവാൻ ദൈവത്തോട് അനുരഞ്ജനത്തിലേ കടന്നു വന്നു കൊളോസോസ് ഒന്ന് ഇരുപത് ഈ തിരിച്ചറിവിൽ അഭിഷേകത്തിൽ നമ്മുടെ മനസ്സും മനസ്സ് സൗഖ്യമാകുന്ന തലം ആ തലത്തിലാണ് നമ്മൾ ഇന്ന് വചനമൊക്കെ കേൾക്കുമ്പോൾ യേശു യേശുവിനെ സ്നേഹിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിന് സൗഖ്യം കിട്ടുകയാണ് ആ സൗഖ്യത്തിന്റെ അഭിഷേകമാണ് നമ്മുടെ ശരീരത്തിലേക്കും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലേക്കും വെളിപ്പെടുന്നത് അതുകൊണ്ട് ഇന്ന് ദൈവത്തിന്റെ വചനം നമ്മളോട് ആവശ്യപ്പെടുകയാണ് യേശുവിനെ മുറുകെ പിടിക്കുക അവനാണ് നമ്മുടെ ജ്ഞാനം യേശുവാണ് നമ്മുടെ നീതി യേശുവാണ് നമ്മുടെ പരിത്രാണം അതുപോലെ തന്നെ ഒരു പ്രത്യേക കാര്യം കൂടി അവിടെ കൂട്ടിച്ചേർത്തിട്ടുണ്ട് വിശുദ്ധീകരണം യേശുക്രിസ്തുവിലൂടെ നമ്മൾ ജീവിക്കുമ്പോൾ നമുക്കൊരു വിശുദ്ധീകരണം ഉണ്ട് എന്തിനാണ് വിശുദ്ധീകരണം വിശുദ്ധീകരണത്തിന്റെ ആ വിശുദ്ധീകരണം എന്തിനാ ദൈവം അനുവദിക്കുന്നതെന്ന് വെച്ചാൽ നമുക്കൊക്കെ ഈ മൂന്ന് തലങ്ങളുണ്ടല്ലോ ഉണ്ട് സോളുണ്ട് ബോഡിയുണ്ട് ആ സ്പിരിറ്റാണ് നമ്മുടെ ആത്മാവാണ് യേശുക്രിസ്തുവിലൂടെ പിതാവിനോട് നമ്മുടെ സ്പിരിറ്റ് കണക്റ്റഡ് ആണ് നിങ്ങളുടെ ഹയർ സെൽഫ് കണക്ടഡ് ആണ് പക്ഷെ നമ്മൾ ഈ ജഡത്തിൽ ജീവിക്കുമ്പോൾ ഈ ജഡം ജഡത്തിന്റെ ഓരോ ഭൂമിയിലെ കാര്യങ്ങളുമായിട്ട് ഇങ്ങനെ പ്രാർത്ഥനയിൽ നിന്നും മറ്റു കാര്യത്തിൽ നിന്നൊക്കെ മാറി മാറി പോകുമ്പോഴത്തേക്കും നമുക്കറിയാം എന്തോ അസ്വസ്ഥതയാണ് അല്ലെങ്കിൽ ജഡികമായ ചിന്തകൾ വരുന്നു പല കാര്യങ്ങൾ കയറി ഇറങ്ങി പോകുന്നു എന്നാൽ കർത്താവ് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു വിശദീകരണ ദൈവം നമ്മൾ ആത്മാവിന്റെ തലത്തിൽ ജീവിക്കണം അതുകൂടെ ഗലാത്യലേഖനം അഞ്ചാം അധ്യായത്തിൽ നമ്മൾ കാണാൻ നിങ്ങൾ ആത്മാവിൽ ആത്മാവിൽ നിലനിൽക്കുന്നവരെങ്കിൽ ആത്മാവിൽ ജീവിക്കുക ആത്മാവിൽ നടത്തപ്പെടുന്നവരെങ്കിൽ ആത്മാവിൽ നമ്മൾ ജീവിക്കണം നമ്മൾ ആത്മാവിൽ ജീവിക്കുവാൻ വേണ്ടി കൂടി വിളിക്കപ്പെട്ടവരാണ് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ആത്മാവിൽ ജീവിക്കുക അതിനെക്കുറിച്ചാണ് ഗലാത്തെ ലേഖനം ഗലാത്തി ലേഖനം ഒന്ന് എടുത്തോട്ടെ കേട്ടോ ഗലാത്തി ലേഖനം ഞാനിന്ന് ബൈബിളൊക്കെ എടുത്ത് വെച്ചുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇന്ന് ഈ ക്ലാസ് ഇരു ടോക്ക് എടുക്കാൻ നേരത്തെ ഈശോനോട് പറഞ്ഞു ബൈബിള് കയ്യിലുണ്ടായിരിക്കണം കാരണം ചില സമയത്ത് ടോക്ക് എടുത്തുകൊണ്ടിരിക്കുന്നതിന് ഇടയ്ക്ക് ഈശോ വചനങ്ങൾ തന്നെ ഗലാത്തി ലേഖനം അഞ്ചാം അധ്യായം അതിന്റെ ഇരുപത്തിയഞ്ചാം വാക്യം നമ്മൾ ആത്മാവിലാണ് ജീവിക്കുന്നതെങ്കിൽ നമുക്ക് ആത്മാവിൽ വ്യാപരിക്കാം അപ്പോൾ ഇന്ന് പരിശുദ്ധാത്മാവിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ള ബോധ്യത്തിൽ ആത്മാവിൽ വ്യാപരിക്കാം അപ്പോൾ യേശുക്രിസ്തുവിടെ വിശുദ്ധീകരണം നമ്മളെ ആത്മാവിൽ വ്യാപരിക്കുവാനും ജീവിക്കുവാനും ശക്തിപ്പെടുത്തുകയാണ് അവസാനം പറയുന്നത് അവനാണ് നമ്മുടെ പരിത്രാണം ഇന്ന് നമ്മൾ എന്ത് കാര്യത്തിലൂടെ കടന്നുപോയാലും യേശുക്രിസ്തുവിനെ മുറുകെ പിടിക്കുക അപ്പൊ സോല ബോലോസ്ലേഖ ഗോർന്തോസ്ലേഖ എന്ന രണ്ടാം അധ്യായത്തിൽ പറയുന്നുണ്ട് വലിയ വിപത്തിലൂടെ കടന്നുപോയ സമയത്ത് ഞങ്ങളുടെ എല്ലാ പ്രത്യാശയും നഷ്ടപ്പെട്ട അല്ലെങ്കിൽ മാനുഷിക തലത്തില് എല്ലാം തീർന്നു ഓർത്ത സമയത്ത് ഞങ്ങൾ ദൈവത്തെ മുറുക പിടിച്ചു മരിച്ചതിനെ ജീവിപ്പിക്കുന്നവരെ മുറുക പിടിച്ചു അവിടുന്ന് ഞങ്ങളെ രക്ഷിച്ചു വലിയ പ്രതിസന്ധികൾ ഞങ്ങളെ രക്ഷിച്ചു തുടർന്ന് ഞങ്ങളെ രക്ഷിക്കും ഇനിയും ഞങ്ങളെ രക്ഷിക്കുമെന്ന് അവനിൽ ഞങ്ങൾ പ്രത്യാശിക്കുന്നു യേശു ക്രിസ്തു നമ്മുടെ പരിത്രാണമാകുമ്പോൾ ഇന്ന് നിങ്ങളെ അസ്വസ്ഥപ്പെടുന്ന വിഷയം നിങ്ങളുടെ വീട്ടിലാകട്ടെ ജോലി സ്ഥലത്താകട്ടെ കുടുംബത്തിലാകട്ടെ എവിടെയുമാകട്ടെ അതിനകത്തുനിന്നിനെ യേശു ക്രിസ്തു പുറത്തു കൊണ്ടുവരും കാരണം അവനാണ് നമ്മുടെ പരിത്രാണം ഈ വിശുദ്ധീകരണത്തിന് അപ്പഴും ഒരു അപ്പുറം ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ട് ഒരു ഉയർച്ചയുണ്ട് ചില നന്മകൾ നിനക്കായി കാത്തിരിപ്പുണ്ട് ഇന്ന് എന്ത് തടസ്സങ്ങളും വിഷമങ്ങളും നിന്റെ ചുറ്റുമുണ്ടെങ്കിലും ഇതിന് നടുവിൽ നിന്ന് വിശ്വാസത്തെ പ്രഖ്യാപിക്കുക യേശു നിനക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്നു അവനാകുന്നു